എനിക്കിന്നൊരു IRON FARM ഉണ്ടാക്കണം. ആ ഒരു IRON FARM ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് ഹോപ്പർ വേണം. ആ ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് അയൺ വേണം. അപ്പോൾ ആ ഒരു അയൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കിന്നൊരു IRON FARM വേണം. അപ്പോൾ ആ ഒരു IRON FARM ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഹോപ്പർ വേണം. പിന്നെ ആ ഒരു ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എനിക്ക് ആ ഒരു അയൺ വേണം. അപ്പോൾ ആ ഒരു അയൺ ഉണ്ടാക്കാനും എനിക്കൊരു IRON FARM വേണം. ഇതിപ്പോൾ കോഴിയാണോ ആദ്യം വന്നത് മുട്ടയാണോ ആദ്യം എന്നുള്ള ക്വസ്റ്റ്യൻ പോലെ ആയില്ലേ. അപ്പം മൈൻക്രാഫ്റ്റ് ദൈവത്തിന് ഇന്നിരുന്നിട്ട് ഒരു സ്റ്റാർട്ടർ IRON FARM ഒന്നുണ്ടാക്കണം. അതിനു വേണ്ടി കുറച്ച് പ്ലാനും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു ഈസി വില്ലേജർ മോഡിനകത്ത് എങ്ങനെ ഈ ഒരു IRON FARM ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. ഇതിനകത്തോട്ട് ഇപ്പോൾ പതിയെ പതിയെ കുറച്ച് അയൺ കെട്ടി വരുന്നുണ്ട്. ഇപ്പൊ ദാ ടോട്ടൽ എന്തായാലും നാൽപ്പതെണ്ണം ആയി. അപ്പൊ ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ എനിക്കിന്നൊരു IRON FARM ഉണ്ടാക്കണം. ഇതിപ്പോ നമ്മൾ ഈ ഒരു മോഡ് വെച്ചിട്ട് ഈ ഒരു IRON FARM ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഒരു മണിക്കൂറിൽ ഏകദേശം ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് എനിക്ക് അയൺ കിട്ടും. അപ്പൊ ഞാനിന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് ഒരുപാടൊന്ന് ക്രാഫ്റ്റ് ചെയ്യണം. ഇത് ഒരുപാടൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിനെ ഒരുമിച്ച് നിരത്തി അങ്ങ് അടുക്കി വെച്ചിട്ട് അതിനടിയിൽ ഒരു ഹോപ്പർ ഓടിച്ച് ആ ഒരു ഡ്രോയറിലോട്ട് കൊണ്ടെത്തിക്കണം. അതാണ് എന്റെ പ്ലാൻ. പക്ഷെ ആ ഒരു പ്ലാനിൽ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഹോപ്പർ. എനിക്ക് ഒരുപാട് ആ ഒരു ഹോപ്പർ ഉണ്ടാക്കണം. ആ ഒരു ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ആ ഒരു അയൺ വേണം. പക്ഷേ ഈ ഒരു IRON FARM ഉണ്ടാക്കിയാലേ എനിക്ക് ആ ഒരു ഹോപ്പർ കിട്ടുകയുള്ളൂ. ഇതാ പതിയെ പതിയെ ഈ ഒരു IRON FARM വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹോപ്പറിനെ പോലെ തന്നെ എനിക്ക് ഒരുപാട് ആവശ്യം വരാൻ പോകുന്നത് ഈ ഒരു വില്ലേജറാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ദാ ഈ ഒരു ബ്രീഡർ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് ദാ ഇത്രയും വില്ലേജർ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം കിട്ടിയാലേ ഞാൻ വിചാരിക്കുന്നത് പോലത്തെ ആ IRON FARM ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത് ഒരു അഞ്ച് ബൈ അഞ്ച് ഏരിയയാണ്. ഈ ഒരു IRON FARM ഒരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ട് അതിനൊരു അഞ്ച് ബൈ അഞ്ച് ഏരിയക്കകത്ത് നിരത്തി അങ്ങ് വെക്കണം. എന്നിട്ട് അതിനടി കൂടി കംപ്ലീറ്റ് ആ ഒരു ഹോപ്പർ ഒട്ടിക്കണം. അപ്പൊ അതാണ് എന്റെ പ്ലാൻ ഇന്നത്തെ. അപ്പൊ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇതിൽ നിന്ന് എനിക്ക് കുറച്ച് കുറച്ചായിട്ടാണെങ്കിലും ഈ ഒരു നാല്പത്തി മൂന്ന് അയൺ കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വെച്ചിട്ട് തന്നെ എനിക്ക് മാക്സിമം ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഹോപ്പർ ക്രാഫ്റ്റ് ചെയ്ത് നമുക്കിതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഞാനിത് ഒരു സൈഡിൽ നിന്ന് ബിൽഡ് ചെയ്തോണ്ട് വരുമ്പോൾ തന്നെ ഇതിൽ നിന്ന് എനിക്ക് ആ ഒരു ഡ്രോപ്പ് കിട്ടിയിട്ട് ആ ഒരു അയൺ എടുത്തിട്ട് തന്നെ അതിനെ ബാക്കിയും കൂടി അങ്ങ് ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്തായാലും എന്റെ ഈ ഒരു ഫേവററ്റ് മോഡ് ഈ ഒരു ഡ്രോയർ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ ഈ ഒരു അയൺ ഫാർമിനകത്ത് ആ ഒരു ഡ്രോയർ വെക്കണമെങ്കിൽ എനിക്ക് രണ്ടറുള്ള ഒരു ഡ്രോയർ വേണം. എന്നാൽ എനിക്ക് ആ ഒരു പോപ്പിയും പിന്നെ ആ ഒരു അയണും കറ്റും വെക്കാൻ പറ്റുള്ളൂ. ഇതുവരെ ഞാൻ അത് ക്രാഫ്റ്റ് ചെയ്തിട്ടില്ല. ഇത് തന്നെ സംഭവം. അത് ക്രാഫ്റ്റ് ചെയ്യാൻ നല്ല ചീപ്പ് തന്നെ. അത് ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് രണ്ടറയാണല്ലോ. ആ തന്നെ തന്നെ അതാ രണ്ടറയുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒന്നില് ആ ഒരു അയണും കെട്ടി പിടിക്കണം, രണ്ടാമത്തേതിൽ ആ ഒരു പോപ്പിയും വന്നിരിക്കണം. ഇപ്പൊ നോക്കിക്കോ. ഇനി എനിക്ക് എന്റെ കയ്യിലിരിക്കുന്ന ഒരു അയണ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും മാക്സിമം ആ ഒരു ഹോപ്പർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഓ ഇതാ ബെല്ലടിച്ചു, എനിക്ക് ഉറങ്ങാൻ സമയമായി. ആദ്യം ആ ഒരു ഹോപ്പർ ക്രാഫ്റ്റ് ചെയ്യണോ അതോ ഈ ഒരു കുപ്പി ക്രാഫ്റ്റ് ചെയ്യണോ? ഇതും നമുക്ക് ഒരുപാട് വേണ്ടി വരും. ഒരു കാര്യം ചെയ്യാം, ആ ഒരു കുപ്പി തന്നെ ആദ്യം ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ആ ആ ഒരു കുപ്പി ക്രാഫ്റ്റ് ചെയ്യാനും നമുക്ക് ആ ഒരു അയൺ ഇൻഗറ്റിന്റെ ആവശ്യമുണ്ട്. ആ അപ്പൊ ഇത് ആദ്യം തന്നെ ഹോപ്പറാക്കാൻ നിൽക്കണ്ട, അത് മണ്ടത്തരമായി പോകും. ആ പിന്നെ നമുക്ക് ഈ ഒരു ലാവ ബക്കറ്റ് അതും ഒരുപാട് വേണ്ടി വരും. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് ബക്കറ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. തുടക്കത്തിൽ തന്നെ അത് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. ഇപ്പൊ എന്റെ കയ്യിൽ ആൾറെഡി രണ്ടെണ്ണം ഉണ്ട്, അത് ഞാനൊരു അഞ്ചാക്കാം. അത് തന്നെ അത് തന്നെ അതാകുമ്പോൾ എനിക്ക് ഒറ്റ ട്രിപ്പിൽ അഞ്ച് ബക്കറ്റ് ലാവ കൊണ്ടുവരാൻ പറ്റും. ആ ഒരു അഞ്ച് കുപ്പി ക്രാഫ്റ്റ് ചെയ്യാനും പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ നേരെ നെതറിലോട്ട് കയറിയിട്ട് ഞാൻ അഞ്ച് ബക്കറ്റ് ലാവ എടുത്തോണ്ട് വരാം. ഇതിന്റെ ഈ ഒരു കപ്പാസിറ്റി കൂട്ടിയാൽ കൊള്ളാന്നുണ്ട്. എനിക്ക് ഈ ഒരു സ്റ്റോറേജ് അപ്ഗ്രേഡ് ഇതിനകത്ത് സ്റ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടി ഇതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഇതിനകത്തോട്ട് കൊണ്ടുവച്ചാൽ കൊള്ളാന്നുണ്ട്. ഒരു കാര്യമില്ല, ഇതിനകത്ത് ഒരു സ്ലോട്ടിൽ എട്ടായിരം ഐറ്റംസ് നിൽക്കും. ഇപ്പൊ തന്നെ അത് ആറായിരം ആവാറായി. ഇനിയും കുറച്ച് വന്നാൽ മതി ഐറ്റംസ്. അപ്പൊ പെട്ടെന്ന് തന്നെ അതൊന്ന് ചെയ്യണം. ആ ഇതിനകത്ത് ഈ ഒരു അപ്ഗ്രേഡിനകത്ത് തന്നെ ഞാൻ വേറൊന്നുകൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്തോട്ട് നമുക്ക് വോയിഡ് എന്ന് പറഞ്ഞിട്ടൊരു അപ്ഗ്രേഡ് ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ആ ഒരു എക്സ്ട്രാ ഐറ്റംസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതങ്ങ് ഡിലീറ്റ് ആയി പൊയ്ക്കോളും. അത് നല്ലൊരു അപ്ഗ്രേഡ് ആണ്. കാര്യം അങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷൂട്ടൊന്നും നടയാതെ എപ്പോഴും ഈ ഒരു ഫാർം വർക്കായിക്കൊണ്ടിരിക്കും. പക്ഷേ അതുപോലെ തന്നെ ആ ഒരു ലോകമെല്ലാം വെറുതെ കത്തിപ്പൊയ്ക്കൊണ്ടിരിക്കും. ആ അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കണം. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ഒരു അപ്ഗ്രേഡ് കൂടെ വെച്ചിട്ട് ഇതിന്റെ ആ ഒരു കപ്പാസിറ്റി കുറച്ചൊന്ന് കൂട്ടണം. ആ ഇപ്പോൾ കറക്റ്റ് ആറായിരമായി. എഫിഷ്യൻസി കൂടിപ്പോയാലും പ്രശ്നം തന്നെ. ഞാൻ ഓടി നേരെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് വേണം ലാവ് എടുക്കാൻ. ഇതെല്ലാം കൂടെ പോരട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇത്രയും വെച്ചിട്ട് തന്നെ ഇതിന്റെ പണിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. ആ ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അയണ് വെച്ച് പതിയെ ഞാനതിനെ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങാം. ആ പിന്നെ ഞാനൊരു ടിപ്പ് കണ്ടു. മാക്സിമം ഞാൻ ഈ ഒരു ക്രിയേറ്റീവ് മോഡിട്ട് കളിക്കുമ്പോൾ ഓരോ ഫാർമെല്ലാം ഇതേപോലെ സെറ്റ് ചെയ്യുമല്ലോ. ആ ഒരു ഫാർമെല്ലാം കറക്റ്റ് ഒരു ചങ്കിനകത്തിന് നിന്ന് കഴിഞ്ഞാൽ അത്രയും ബെസ്റ്റ് ആണെന്ന്. ഇതാ ഇത് കണ്ട ഈ ഒരു ഫാർം ഇത് ഇവിടെ നിന്ന് കറങ്ങിയിട്ട് ഐറ്റംസ് എല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്. ഇത് കറക്റ്റായിട്ട് രണ്ട് ചങ്കിലും കൂടെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വയ്ക്കാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് പോയി നിൽക്കുമ്പോൾ ഈ ഒരു ഫാർം മാത്രമേ ലോഡാവുള്ളൂ. ഇതിന്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു സ്റ്റോറേജ് ലോഡാവില്ല. അപ്പോൾ പതിയെ പതിയെ ഇത് ബ്രേക്ക് ആവാനും തുടങ്ങും. അതുകൊണ്ട് കുറേ പേര് പറയുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചങ്കിനകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിനകത്തുള്ള ആ ഒരു ഫാർമെല്ലാം ഡിസൈൻ ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഫാർമെല്ലാം തനി ഓഫ് ആവുമല്ലോ, അതെല്ലാം നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റും എല്ലാവരും ഒറ്റ ചങ്കിനകത്ത് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ഫാർമും ഞാനൊരൊറ്റ ചങ്കിനകത്ത് നിർത്താൻ നോക്കാം. ആ എനിക്കൊരുപാട് ആ ഒരു ഗ്ലാസും വേണം. അപ്പോൾ ആ ഒരു സാൻഡ് മൈൻ ചെയ്യാനും പോകണമെന്ന് ഒരു ഷവലൊന്നും ഉണ്ടാക്കിയിട്ട് അതൊന്നും ഞാൻ മൈൻ ചെയ്യാൻ പോവാം. ആ സാൻഡ് അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ ഈ ഒരു ഇരുപത്തഞ്ചെണ്ണം ഞാൻ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എനിക്ക് ഒരു മണിക്കൂറിൽ എനിക്ക് ഇരുപത് സ്റ്റാക്കെല്ലാം കിട്ടാനുള്ളതാണ് ആ ഒരു അയൺ. അതെനിക്ക് എന്തായാലും എൻ്റെ ആ ഒരു സ്റ്റാർട്ടർ ഫാമെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല യൂസ് ആവും. പിന്നീട് നമുക്ക് ഒരുപാട് ഐറ്റംസ് എല്ലാം കയ്യിലോട്ട് കിട്ടുമ്പോൾ ഒരു മണിക്കൂർ ഒരു പത്ത് നൂറ് സ്റ്റാക്ക് കിട്ടുന്ന കണക്കിന് വലിയൊരു അയൺ ഫാം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. അത് ഈ ഒരു ഈസി വില്ലേജർ മോഡുള്ളതുകൊണ്ട് അത്ര എളുപ്പമായി. സാധാരണ നമ്മുടെ വാനില മൈൻക്രാഫ്റ്റ് പോലെയല്ല, ഇതിനകത്ത് എനിക്ക് ഒരുപാട് അയണിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വില്ലേജർ മോഡ് ഇട്ടത് വളരെ നന്നായി. ഓക്കെ, സാൻഡ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് ഞാൻ മേലോട്ട് കയറാം. ബേബി സ്റ്റെപ്സ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതിയെ പതിയെ ഉണ്ടാക്കാം. ഏത് നൂറ്റാണ്ട് ഞാൻ എൻ്റെ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യും. ഇനി എനിക്കത് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റാനുള്ളതാണ്. ഓക്കെ, അതൊന്ന് കാണിക്കുന്നുണ്ട്. ഒരെണ്ണം ഒന്ന് ക്രാഫ്റ്റും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരിക്കാം. അതുപോലെ തന്നെ ഇതിനെ ഞാൻ പൊട്ടിച്ചെടുക്കാമല്ലോ കയ്യിലോട്ട്. ഇത് ഞാൻ പൊട്ടിച്ചെടുക്കാം. ബാക്കിയുള്ളത് കൊണ്ടൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അതിനൊന്ന് പൊട്ടിച്ചെടുക്കാം. ആ അതിനകത്തോട്ട് ആ ഒരു അയണും വരുന്നുണ്ട്. അതും കൂടി ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കാം. എനിക്ക് ഒരുപാട് ഇപ്പോൾ ആവശ്യമുണ്ടത്. ആ ഓക്കെ, ഇപ്പം ദാ ഈ ഒരു അഞ്ചും പിന്നെ ദാ ഇരിക്കുന്നതോട് ചേർത്തിട്ട് ആറെണ്ണം. അപ്പോൾ എനിക്ക് ഇനി ആറ് ഹോപ്പറും വേണം, ആറ് വില്ലേജറും വേണം. ഇതിനകത്തിപ്പോൾ എട്ട് വില്ലേജറുണ്ട്. അതത്ര നന്നായി. ഇനിയപ്പോൾ ആ ഒരു ഹോപ്പർ ബാക്കിയുള്ള അയണെല്ലാം വെച്ചിട്ട് ഈ ഒരു ഹോപ്പർ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാം. ഓ കറക്റ്റ് ആറെണ്ണം, അതത്രയും നന്നായി. ഇനി എനിക്ക് ആ ഒരു അപ്ഗ്രേഡ് എല്ലാം വേണം. അതും കൂടി ഇപ്പൊ തന്നെ ക്രാഫ്റ്റ് ചെയ്തേക്കാം. ഉറങ്ങാനുള്ള സമയം ബെല്ലടിച്ചു. ഈ ഒരു അപ്ഗ്രേഡ് ടെംപ്ലേറ്റ് എടുത്തിട്ട് ഈ ഒരു സ്റ്റോറേജ് അപ്ഗ്രേഡ് ഒരുപാടൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കാം ഞാൻ കയ്യിൽ. അതൊരു മൂന്നെണ്ണം ഇരിപ്പുണ്ട് കയ്യിൽ. ഇത്ര തന്നെ മതിയല്ലോ. ഹോപ്പറായി, പെട്ടിയായി. ഓ ഇത്ര തന്നെ മതി. അപ്പൊ ഇതിനി എവിടെ ഉണ്ടാക്കും? ആദ്യം ഞാൻ ആ ഒരു ചങ്കിന്റെ ബോർഡർ ഒന്ന് ഓണാക്കിയിട്ട് ഏതെങ്കിലും ഒരു ചങ്കിനകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. കംപ്ലീറ്റ് അത് ഒറ്റ ചങ്കിനകത്ത് നിൽക്കണം.
ഇതിനങ്ങ് എടുത്താലോ? ഇതാ ഇവിടെ വലിയൊരു സ്പേസ് ഉണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം ലോഡായിട്ട് നിൽക്കും. ആ അത് തന്നെ അത് തന്നെ ഇത് തന്നെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് എനിക്ക് ഈ ഒരു സൈഡിലോട്ട് വരണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഡ്രോയർ ഇവിടെ വച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇനിയപ്പോൾ അഞ്ച് ഹോപ്പർ ഇതിൻ്റെ ബാക്കിലോട്ട്, അത് നടുക്കിരിക്കാൻ വേണം. എല്ലാ സ്ഥലവും സിമെട്രിക് ആയിരിക്കണം. ഓക്കെ, ഇനി എനിക്കിത് ഇങ്ങോട്ട് ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്. വേറൊരു ഹോപ്പർ ഇതിവിടെ വച്ചിരിക്കാം. എൻ്റെ ആറെണ്ണം ഉണ്ട്. ഇത് ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് നടുക്കായിട്ട് ഇതാ ഇവിടെ വച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഇതിന് ചുറ്റിനും ഇതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കാം. ഇതിനകത്തോട്ട് ആ ഒരു വില്ലേജറിനെ കൊണ്ടിടണം. ഇപ്പം അതാ ഇത്രയായി. ഇപ്പം തന്നെ ആ ഒരു ഐറ്റംസ് ഇങ്ങോട്ട് വന്നു. തനിയെ ഇത് സോർട്ട് ആവുകയും ചെയ്തു. ഇനി ഇത് തുറന്നിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു അപ്ഗ്രേഡ് ഒരെണ്ണം ഞാൻ വെച്ചിരിക്കാം. ഇപ്പം തന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് സ്റ്റാക്ക് ഒരു സ്ലോട്ടിൽ നിൽക്കും. അങ്ങനെ ഇതുമായി. ഇനി ഞാൻ മേളിലോട്ട് കയറിയിട്ട് ആ ഒരു വില്ലേജറിനെ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വരാം. ഇനി ആ ഒരു വില്ലേജർ കിട്ടുന്ന അനുസരിച്ചിട്ടും അതുപോലെ തന്നെ ആ ഒരു അയൺ കിട്ടുന്ന അനുസരിച്ചിട്ടും എനിക്ക് ഇതിനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കണം. ആ പിന്നെ കുറച്ച് പേര് ഇന്നലെ ആ ഒരു ഡ്രോയർ മോഡിനകത്ത് ഒരു കീ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു കീ വെച്ചിട്ട് അതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിനെ ലോക്ക് ചെയ്യാൻ പറ്റും. അതും എനിക്കൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന വില്ലേജർമാരെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഇത് കൊണ്ടുപോയി താഴെ ഫില്ല് ചെയ്ത് വെക്കാം. ഇവരെല്ലാം നിരത്തി ഇതിനകത്തോട്ട് അങ്ങ് വെച്ചാൽ മതി. എൻ്റെ ഈ ഒരു അയൺ ഫാർം ഇവിടെ അങ്ങ് ഓടി തുടങ്ങിക്കോളും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇതെല്ലാം അങ്ങനെ ഫില്ലായിട്ടുണ്ട്. ഇനി പതിയെ പതിയെ ഈ ഒരു അയണെല്ലാം ഇതിനകത്തോട്ട് വരാനുള്ളതാണ്. ഇപ്പൊ തന്നെ ആ ഒരു അഞ്ചെണ്ണം ഇതിനകത്തോട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കീ അതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്ത് ഈ ഒരു അയണിലോട്ട് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം എൻ്റെ കയ്യിലോട്ട് വരും. എന്ന് പറഞ്ഞാൽ ഞാനൊരൊറ്റ ക്ലിക്ക് കൊടുത്താൽ മതി, അതെല്ലാം എൻ്റെ കയ്യിലോട്ട് വരും. എനിക്കത് അങ്ങനെ ചെയ്യണ്ട, ഒരെണ്ണമെങ്കിലും ഇതിലിവിടെ തന്നെ ഇരിക്കണം. അതിനു വേണ്ടി എനിക്ക് ആ ഒരു ലോക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ ഇത് തന്നെ ഈ ഒരു ഡ്രോയർ കീ ഇത് ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിനെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഞാൻ ഏതെങ്കിലും ഐറ്റം അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും അതിനകത്ത്. അതിനടിയിലോട്ടൊരു ഹോപ്പർ വെച്ചിട്ട് അതിനെ ഞാൻ കംപ്ലീറ്റ് ട്രെയിൻ ചെയ്താലും ആ ഒരു സ്ലോട്ടിനകത്തോട്ട് ആ ഒരു ഐറ്റം മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അത് നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ അത് ഒരെണ്ണം ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കാം. അത് ഞാൻ ക്രാഫ്റ്റും ചെയ്തു. ഇതാണ് ആ സംഭവം. കാണാൻ കൊള്ളാല്ലേ ഇത്. ഇനി നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലൊരു ക്ലിക്ക് കൊടുത്താൽ മതി എന്ന് തോന്നുന്നു. അതാ ലോക്കായി. മേളിൽ ആ ഒരു ലോക്കിന്റെ പടം കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിൽ നിന്ന് ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ഐറ്റംസ് എടുത്താലും ആ അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. മുപ്പത്തി മൂന്നെണ്ണം എൻ്റെ കയ്യിലോട്ട് വന്നു. പക്ഷേ ഒരെണ്ണം അവിടെ തന്നെ കാണും. ഇനി ഒന്നുകൂടെ ഒരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം തിരിച്ച് അതിനകത്ത് പോവുകയും ചെയ്യും. ആ അത് നല്ലൊരു ഫീച്ചർ. മുപ്പത്തിമൂന്ന് നേരത്തെ എട്ടെന്തോ ആയിരുന്നില്ല ഇതിനകത്ത്, ഇപ്പൊ ഇത് മുപ്പത്തിമൂന്നായി. ആ നല്ല എഫിഷ്യന്റ് ആയിട്ട് ഇത് വർക്ക് ആവുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു കിട്ടിയാണെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് അതും കൊണ്ടുപോയി കുറച്ചും കൂടെ ഹോപ്പർ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതിന്റെ ബാക്കിലോട്ട് അതൊന്ന് കണക്ട് ചെയ്യാം. ഇനി ഞാനൊരു അഞ്ചെണ്ണം കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വരാം. അഞ്ചെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ ഇത്രയും വെച്ചിട്ട്? ആ എനിക്ക് ആ ഒരു പെട്ടിയും കുറച്ചുകൂടെ ക്രാഫ്റ്റ് ചെയ്യണം. ഇപ്പൊ അതാ മൂന്നെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഫൈനലി ഈ ഒരു സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൽ നിന്ന് ആദ്യമായിട്ട് കുറച്ച് ഒരു വുഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് തന്നെ ഞാൻ ഒരുപാട് പെട്ടി ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ അതിന്റെ ബാക്കിലോട്ട് ഈ ഒരു അയൺ ഫാർമിൽ ആഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് എനിക്ക് ഈ ഒരു അയണെല്ലാം കിട്ടിക്കൊണ്ടിരിക്കും. എനിക്കത് പെട്ടെന്ന് തന്നെ എക്സ്പാൻഡ് ചെയ്ത് തീർക്കാനും പറ്റും. അഞ്ച് ഹോപ്പർ ഞാൻ ക്രാഫ്റ്റ് ആക്കി. ഇനി ആ ഒരു കുപ്പി ഉണ്ടാക്കണം. അപ്പോൾ ഒന്നും കൂടെ നെതറിലോട്ട് പോയിട്ട് പിന്നെയും കുറച്ചുകൂടെ ലാഭം എടുത്തോണ്ട് വരാം. ഇന്ന് മിക്കവാറും എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ദാ മൂന്ന് വില്ലേജറിന്റെ കയ്യിലുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് ഒന്നും കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിനി ഒന്നും കൂടെ വന്നാലേ എനിക്കത് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഇൻക്യുബേറ്റർ നല്ല സ്ലോ ആണ് ബൈ the way. ഇതൊരു ഒരെണ്ണം കൂടെ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിന് അടുത്തോട്ട് വെക്കായിരുന്നു. എന്നാൽ ഇത് ഡബിൾ സ്പീഡിലൊന്ന് വളർന്നേനെ. അതിപ്പം തന്നെ അങ്ങ് ചെയ്തേക്കാം. ഒരു പെട്ടിതാ ഇവിടെ വെച്ചിട്ട് ഒരു ഹോപ്പർ ഇതിലോട്ടോട്ടിച്ച് ഈ ഒരു ഇൻക്യുബേറ്റർ ഒന്നും കൂടെ ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. അത് പറഞ്ഞാൽ ഞാൻ ക്രാഫ്റ്റ് ആക്കി ഇതാ ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിനകത്തോട്ട് വന്ന് നിറഞ്ഞിരിക്കുന്ന കുറച്ച് ഈ ഒരു ബേബി വില്ലേജർ എടുത്ത് ഇതിനകത്തോട്ട് ലോഡ് ചെയ്ത് വെക്കാം. ആ ആദ്യം തന്നെ അതാകുമ്പോൾ ഡബിൾ സ്പീഡിൽ ഈ ഒരു വില്ലേജർമാർ എനിക്ക് കിട്ടിക്കോളും. ഇതിനി പതിയെ ആയിക്കോട്ടെ, ഞാൻ എതിർലോട്ട് പോയിട്ട് ആ ഒരു ലാബ് എടുത്തോണ്ട് വരാം. ഇവിടെ നിന്ന് ഈ ഒരു ലാബ് അടിച്ച് മാറ്റിയിട്ട് അയ്യോ ഇൻവെന്ററി നിറഞ്ഞിരുന്ന കാര്യം ഓർത്തില്ല. അങ്ങനെ ഒരു ലാവ ബക്കറ്റിന് ടാറ്റ ബൈ ബൈ. അത് പോയതിൽ വലിയ വിഷമമില്ല. ആൾറെഡി ആ ഒരു അയൺ ഫാർമോടെ ഉണ്ടാക്കി കഴിഞ്ഞു. അയണിഞ്ഞ് ചറപറാന്ന് കിട്ടിക്കോളും. എത്ര ബക്കറ്റ് വേണമെങ്കിൽ ക്രാഫ്റ്റ് ചെയ്യാം. അയ്യോ എൻ്റെ ഒരു ബാക്ക് പാക്ക് ഉണ്ടായിരുന്നല്ലേ. ഈ ഒരു മോഡിന്റെ കാര്യം ഞാൻ അപ്പോഴപ്പോഴാണ് മറന്നു പോകുന്നു. ഇതിനകത്തോട്ട് മര്യാദക്കെല്ലാം ലോഡ് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. ഇൻവെന്ററിക്കകത്ത് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. വാനില മൈൻക്രാഫ്റ്റ് ഈ ഒരു മോഡ് മാറി മാറി കളിച്ച് കളിച്ച് ഓരോന്നിനകത്തുള്ള ഫീച്ചേഴ്സ് വരെ ഞാൻ മറന്നു വന്ന്. നാല് ഹോപ്പറെങ്കിൽ നാല് ഹോപ്പർ ഇതിന്റെ ബാക്കിലോട്ട് അങ്ങ് വെച്ചേക്കാം. ഇത്ര ഇവിടെ ഇരുന്നോട്ട് എത്ര അയണ് വന്നു ഇപ്പൊ തന്നെ. ഓ പിന്നെ ഇരുപത്തിമൂന്നായി. അതും കൂടി കലോട്ടെടുക്കാം. എന്റെ പേര് Sudhy. ആ പിന്നെ ഈ ഒരു പൊട്ടാറ്റോയും വേണമായിരുന്നു ആ ബ്രീഡറിനെ അത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയും എനിക്ക് വില്ലേജറിന് ആവശ്യമുണ്ട്. ഈ ഒരു അയൺ ഫാർം ഉണ്ടാക്കി തീർത്താലും ഫ്യൂച്ചറിൽ ഉണ്ടാക്കാൻ പോകുന്ന അയൺ ഫാർമിനും പിന്നെ ആ ഒരു ട്രേഡിംഗ് ഹാളെല്ലാം സെറ്റ് ചെയ്യാനും. മ്യൂസിക് കേൾക്കുന്നുണ്ട്. ഏഹ് ഇതെവിടെ നിന്ന് വരുന്നത്? ഞാൻ ഗെയിമിനകത്തുള്ള മ്യൂസിക് ഓഫാക്കി വെച്ചിട്ടുണ്ടല്ലേ. ജൂക്ക് ബോക്സാ? ജൂക്ക് ബോക്സ് ഓഫാക്കി കഴിഞ്ഞാൽ കേൾക്കുന്നില്ല. ഏഹ് അതെവിടെ നിന്ന് വന്ന? അപ്പോൾ ഞാൻ ഇപ്പൊ പിന്നെ ഏഹ് ഏഹ് ആരുടെ വൈ ഞാൻ ഈ മോഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏ അവൻ പാ ഇവനായിരുന്നാ പാട്ടിട്ടോണ്ട് വന്നത്? എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. എന്റെ ഞാൻ മരിച്ച്, ഞാൻ മരിച്ച്. ഒരു ഹാർട്ട്. ഇവനിത് എവിടെ നിന്ന് വന്നത്? ഞാൻ പോകുന്നു. ആ അക്കരെ പോവാ. അവന് നീന്താൻ അറിഞ്ഞൂടായിരിക്കും. അവന്റെ ഓട്ടം കണ്ടിട്ട് നീന്താൻ അറിയുന്ന കോളില്ല. ഫുഡ് എവിടെ, ഫുഡ് എവിടെ, ഫുഡ് എവിടെ? ആ അവന് നീന്താനുള്ള സ്പീഡില്ല. മണ്ടായി. അവന്റെ ഒരു ബാക്ക് പാക്ക് ഒക്കെ ഉണ്ട്. ഇത് ഏത് മോഡിന്റെ പാർട്ടായിട്ട് വരുന്നതാണെന്തോ? മുങ്ങി മരിക്കുമെന്തോ? അതിനു മുമ്പ് എനിക്ക് അവനെ കൊല്ലണം. ഇത് എന്തൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് മേളിൽ. എന്തൊക്കെ എഫക്റ്റ് ഉണ്ട് അവന്. ആ വെള്ളത്തിനടിയിൽ വെച്ച് തന്നെ ഇവനെ കൊല്ലാൻ എളുപ്പം. അവന്റെ ഹെൽത്ത് നോക്ക്, പത്ത് എഴുപത് ഹാർട്ടുണ്ട് അവന്. പാട്ട് വിട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് അവൻ. ഇതെന്തോന്ന് കച്ചേരിയാ? ഇവന്റെ ഹെൽത്ത് മേളിൽ കാണിക്കുന്നുണ്ട് ആ ഒരു മോഡിനകത്ത്. ആ ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. അവന്റെ ബാഗും അവൻ ഡ്രോപ്പ് ചെയ്തു. ഗോൾഡ് ബാക്ക് പാക്ക് ഇതെനിക്ക് തരാനാ അവൻ അറ്റം വരെ വന്നത്. എൻ്റെ കയ്യിൽ ഡയമണ്ട് ബാക്ക് പാക്ക് ഉണ്ട്. എന്തൊക്കെ അപ്ഗ്രേഡ് ഒക്കെ ഇരിക്കുന്നു. Juke box upgrade. ഓ ഇത് വെച്ചോണ്ടായിരുന്നു അവൻ ആ ഒരു പാട്ടെല്ലാം കേൾക്കാൻ പറ്റുന്നത്. വേറൊന്നും വേറെ നല്ല ഐറ്റംസ് ഒന്നും ഇല്ല. കുറച്ച് ഈ ഒരു ബ്രെഡും പിന്നെ ഈ ഒരു എമറലൊക്കെ ഉള്ളൂ. ആ എന്തായാലും ഈ അപ്ഗ്രേഡ് തന്നവൻ നല്ല മനുഷ്യൻ. അത് നല്ല വീടായിരുന്നു കേട്ടോ. ഇതെനിക്ക് തോന്നുന്നത് ഈ ഒരു ബാഗിന്റെ മോഡിനോട് വന്നതായിരിക്കും. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഞാൻ എൻ്റെ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ഈ ഒരു ജൂക്ക് ബോക്സ് മോഡ് വേണമെങ്കിൽ എൻ്റെ ഈ ഒരു ബാഗിനകത്തോട്ട് എനിക്ക് വെക്കാൻ പറ്റും. പക്ഷേ കോപ്പി റൈറ്റ് എനിക്ക് കിട്ടും ഇതിനകത്ത് വരുന്ന ആ ഒരു മ്യൂസിക് കാരണം. അപ്പോൾ എനിക്ക് എൻ്റെ ബാഗിനകത്ത് എനിക്ക് പാട്ടെല്ലാം കേൾപ്പിക്കാൻ പറ്റും. ആരെങ്കിലും ഇത്ര ഹൈടെക് ബാഗ്. ഓക്കെ, ഇനി ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കാം. അതൊരു നാലെണ്ണം കൂടി ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് നാലും കൂടി അവിടെ കൊണ്ട് വെക്കാം. ഏതെങ്കിലും വില്ലേജർ വളർന്ന ആ ഒരാളവിടെ വന്നിട്ടുണ്ട്. അവനെ ഞാൻ എടുക്കാം അടുത്ത ട്രിപ്പിൽ. അടുത്ത് ഇനി അഞ്ച് വില്ലേജർ ആവുമ്പോൾ ഇതിനകത്തോട്ട് ഞാൻ അവരെയും കൂടി ആഡ് ചെയ്യാൻ നോക്കാം. ഇത്രയും കൂടെ ഇവിടെ പ്ലേസ് ചെയ്ത് ഈ ഒരു നാല് വില്ലേജറെയും ഇതിനകത്തോട്ട് നിരത്തി ഇങ്ങ് വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ദാ പത്ത് അയൺ ഫാർം ഇവിടെ ഇരുന്ന് വർക്കാവുകയാണ്. ഇതിൽ നിന്ന് എനിക്ക് ഒരു മണിക്കൂറിൽ ഏകദേശം ഒൻപത് സ്റ്റാക്കെങ്കിലും കിട്ടാനുള്ളതാണ്. ഇപ്പൊ തന്നെ അര സ്റ്റാക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അത് ഞാൻ കയ്യിലോട്ടെടുക്കാം.
ദാ ദാ ഒരുമിച്ച് വരുന്നത് നോക്ക്. ഇത് ഞാൻ ഒരുമിച്ച് പ്ലേസ് ചെയ്തോണ്ടാണ് ഒരുമിച്ച് അങ്ങ് മരിക്കുകയും ചെയ്യുന്ന എല്ലാവരും. ഓക്കെ, പിന്നെ ഒരുപാട് അയൺ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഞാൻ നേരത്തെ ഒരു അപ്ഗ്രേഡ് ഉണ്ടാക്കിയായിരുന്നല്ലേ, അത് രണ്ടെണ്ണം ഉണ്ടാക്കി ഞാൻ. ആ ഇത് രണ്ടും കൂടി ഇതിനകത്തോട്ട് അങ്ങ് വെച്ചിരിക്കാം. ഇത് സ്റ്റാക്ക് ആവുമല്ലോ. അത് അറുന്നൂറ്റി നാല്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. ഇനി കുറെ കാലം ഈ ഒരു സ്റ്റോറേജ് എനിക്ക് യൂസ് ആവും. ഈ ഒരു അയൺ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ദാ ഒരു സ്റ്റാക്കിന് മേളിലായി. ബാക്കി ഹോപ്പറും കൂടെ ഉണ്ടാക്കി വെച്ചാലും ഇപ്പൊ തന്നെ ഈ കിട്ടുന്ന അയണെല്ലാം വെച്ചിട്ട് അതങ്ങ് സെറ്റ് ചെയ്യാം. ഇപ്പൊ എനിക്കിതാ പതിനാലെണ്ണം ഉണ്ടാക്കാൻ പറ്റും. അതെല്ലാം ഇരുന്നോട്ട് ഇതെല്ലാം ഇതിന്റെ ബാക്കിലോട്ട് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് വെച്ചിരിക്കാം ഞാൻ. ഒന്ന് രണ്ട്, അയ്യോ ഇനി ഒന്നും കൂടെ മതിയായിരുന്നു. അവ കറക്റ്റ് എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ആയേനെ. ആ അത് കുഴപ്പമില്ല, ഗോളം ഇപ്പൊ സ്പോൺ ആയിക്കോളൂ ഇതിനകത്തോട്ട്. ഓ ആ ഒരു മോഡിനൊരു പ്രത്യേകതയുണ്ട്, ആ ഒരു ഈസി വില്ലേജർ മോഡിന്. ഞാൻ ദാ അടുത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വില്ലേജറെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ കുറച്ചൊന്ന് മാറിയാൽ മതി, അവരെല്ലാം ഓഫ് ആവും. പക്ഷേ ആ ഒരു ഫാർം ഇപ്പോൾ വർക്കിംഗ് ആണ്. ആ അത് നല്ലൊരു ഫീച്ചറാണ്. എനിക്ക് എൻ്റെ എഫ് പി എസ് ഒരുപാട് ലാഭിക്കാൻ പറ്റുന്ന. ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ലാഗ് ആവൂല. ആ ഓക്കെ, ആ ഒരു അയണോട് വന്നിട്ടുണ്ട്. അതും കൂടി എടുത്തിട്ട് ഒരു ഹോപ്പറും കൂടെ ക്രാഫ്റ്റ് ചെയ്ത് അത് ഞാൻ ദാ ഇങ്ങോട്ട് വച്ചിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ആയി. അതാ ഈ ഒരു അയൺകുളതാ പിന്നെ സ്പോൺ ആവാൻ തുടങ്ങി. ഇനി ആ ഒരു വില്ലേജറാണ്. ഇനി എനിക്ക് ആ ഒരു വലിയ വില്ലേജറിനെ എപ്പോഴെല്ലാം കിട്ടോ അതിനനുസരിച്ചിട്ട് എനിക്ക് ഇതിനെ വലുതാക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇപ്പൊ തന്നെ എനിക്ക് ആവശ്യമുള്ള ഒരുപാടാണ്, അതിൽ നിന്ന് എനിക്ക് കിട്ടിക്കോളും. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും ലോഡാക്കിയിട്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയതുകൊണ്ട് അടുത്ത എപ്പിസോഡിലും കൂടി ഞാൻ എന്തെങ്കിലും ജോലിയോടെ തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് എനിക്ക് ഒരുപാട് അയൺ കിട്ടിക്കോളും. അതായത് ഇതിനകത്തോട്ട് രണ്ട് വില്ലേജറും കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു ബ്രീഡറിനകത്തോട്ട് കുറച്ചുകൂടെ ഫുഡ് ഞാൻ വെച്ചിരിക്കാം. ആ അത് മൂന്നായി. ഈ ഒരു മൂന്ന് പേരെ എടുത്തിട്ട് ഞാൻ ഒരിക്കൽ കൂടെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാം. അഞ്ചെണ്ണം കൂടി ഞാനൊന്ന് ആഡ് ചെയ്യാം. ഒരു ബക്കറ്റും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ലാവ എടുത്തു, അഞ്ച് കുപ്പി ഉണ്ടാക്കി. അത് അഞ്ചെണ്ണവും ഇവിടെ ദാ നിരത്തി വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് ഇതിനകത്തോട്ട് മൂന്ന് വില്ലേജറിനെ ഒന്ന് ആഡും ചെയ്തിട്ടുണ്ട്. ഇനിയും വില്ലേജറിനെ കിട്ടിയാലേ വല്ലതും നടക്കുള്ളൂ. ഇനി എനിക്ക് പത്ത് ഫാർമും കൂടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു സ്റ്റാർട്ടർ അയൺ ഫാർം ഇവിടെ കംപ്ലീറ്റ് ആയി. എനിക്ക് ഇപ്പൊ തന്നെ ഇതിൽ നിന്ന് ഒരുപാട് അയൺ കിട്ടുന്നുണ്ട്. ഇതാ മേലത് കൂടി കൂടി വരുന്ന നോക്ക്, ഒരു സ്റ്റാക്കിന്റെ മേലതാ പിന്നെയും ആയി. ആ ഓക്കെ, ഇപ്പൊ ഇവിടെ സ്ലോ ആ ഒരു ബ്രീഡറാണ്. അതിന്റെ സ്പീഡ് അനുസരിച്ചിരിക്കും അതിനെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണെങ്കിൽ അനങ്ങുന്നതുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ എ എഫ് കെ നിൽക്കാം. കുറെ നേരം ഞാനൊന്ന് ഇവിടെ എ എഫ് കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് താഴെ നിന്ന് ഒരുപാട് അയണും കിട്ടും. ഈ ഒരു വില്ലേജറും ഒന്ന് പെട്ടെന്നൊന്ന് വളർന്നോളും. അപ്പൊ അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ഇതിനെ ഫുള്ള് കംപ്ലീറ്റ് ആക്കാം. ഇനിയുള്ള പ്രോഗ്രസ് തീർക്കണമെങ്കിൽ ഇനി കുറച്ച് നേരമുള്ളത് കംപ്ലീറ്റ് വെയിറ്റിംഗ് ഗെയിമാണ്. ഓക്കെ, ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യ്. ഈ ഒരു ഡിസൈൻ നല്ല സിമ്പിളാണ്. ഇതിനകത്തോട്ട് വേറെ അപ്ഗ്രേഡ് ഒന്നും എനിക്ക് കൊണ്ടുവരാനില്ല. വേണമെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഹോപ്പർ വെച്ചിട്ട് ഇതിന്റെ മേലോട്ട് പിന്നെയും പിന്നെ ഒരുപാട് നില കെട്ടി വെക്കാൻ പറ്റും. അതൊന്നും ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല. പിന്നീട് ഞാൻ ഒരു മെഗാ അയൺ ഫാർം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അപ്പം നോക്കാം. അത് ഞാൻ ഈ ഒരു സംഭവം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുമോ അതോ ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള വേറെ ടെക്നിക്ക് വെച്ച് ഉണ്ടാക്കുമെന്ന് നമുക്ക് അപ്പം നോക്കാം. എൻ്റെ പേര് Sudhy. ഇപ്പം എന്തായാലും ഈ ഒരു അയൺ ഫാർം വർക്കിംഗ് ആണ്. എനിക്ക് ഒരുപാട് ഈ ഒരു അയൺ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.